Big boss Malayalam season 6-ൽ wild card എൻട്രിയായി കടന്നു വന്ന മത്സരാർത്ഥിയാണ് sai krishna. തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിച്ച സാധാരണക്കാരനായിരുന്നു താരം. തൻ്റെ ജീവിതത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ താരം തന്നെ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അതിലൊന്നായിരുന്നു തൻ്റെ അമ്മയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് sai krishna മനസ്സ് തുറന്നതും. ഇതോടെ സായിയുടെ അമ്മയും ഭാര്യയും തമ്മിൽ പ്രശ്നത്തിലാണെന്നായി സോഷ്യൽ മീഡിയ. ഇപ്പോഴിതാ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് sai krishnaയും ഭാര്യ സ്നേഹയും. സായിയുടെ അമ്മയും സ്നേഹയും തമ്മിൽ അതിനും മാത്രം വലിയ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് ഇരുവരും ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഞാൻ അതിനകത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ചെറിയ പ്രശ്നമാണെന്ന്. ഇത് രണ്ടും യോജിപ്പിക്കേണ്ട വ്യക്തി ഞാനാണ്. ഞാനാണ് പരാജയം. അങ്ങനെ പരാജയപ്പെട്ടു പോയ എന്നെ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അമ്മ, ഭാര്യ രണ്ടിനുമിടയിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ ഏതിലേലും ഒന്ന് മാത്രമാകുമെന്ന പേടിയിൽ പോകുന്ന ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ട്. അവർ ആരും ഇത് പറഞ്ഞ് കേട്ടിട്ടില്ലെന്നാണ് sai പറയുന്നത്. എനിക്കിത്തിരി സമാധാനം നൽകുന്ന കേസാണ്. എന്തായാലും സ്വയം പുതുക്കുകയാണ്. ഞാൻ തിരിച്ചറിഞ്ഞ കാര്യം, എനിക്ക് മാറ്റേണ്ട കാര്യം, അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതാണിതൊക്കെ. ഞാൻ പറഞ്ഞ കാര്യം ലാലേട്ടന് മനസ്സിലായിരുന്നു എന്നാണ് sai പറയുന്നത്. പറയുന്നത് പോലെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കിട്ടിയൊരവസരം മുതലാക്കിയെന്ന് സ്നേഹയും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സായിയുടെ അമ്മയും ഭാര്യയും ഭയങ്കര അടിയാണ്. രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ് താമസിക്കുന്നതെന്നും സ്നേഹ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ പലരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. അത് വിസിബിൾ ആകുന്നത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ മാത്രമായിരിക്കാം. അതിനാൽ പറഞ്ഞിട്ടുവെന്ന് മാത്രം. പറയുന്നവർക്ക് പലതും പറയാം. അതുകൊണ്ട് ഒന്നും ഒരു കാര്യവുമില്ലെന്നും sai krishna പറയുന്നുമുണ്ട്. തൻ്റെ അച്ഛൻ big boss വീട്ടിലേക്ക് വരരുതേ എന്ന് പറഞ്ഞതിൻ്റെ കാര്യവും sai വ്യക്തമാക്കുന്നുണ്ട് ഇപ്പോൾ. താടി വെച്ച് വരുന്ന ആ ഫിഗറിനെ അല്ലായിരുന്നു എൻ്റെ പേടി. എൻ്റെ പേടി ഞാൻ അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന വിഷയത്തെ ആയിരുന്നു. ഞാൻ പറഞ്ഞത് ഞാനാണ് തെറ്റുകാരൻ, എൻ്റെ പ്രശ്നങ്ങൾ അച്ഛനെ അറിയിച്ചിട്ടില്ലെന്നാണ്. ഇനി ആ വ്യക്തി നേരിട്ട് വരുമ്പോൾ ഞാനിത് എങ്ങനെ അച്ഛനോട് പ്രസൻറ്റ് ചെയ്യും? അതെനിക്ക് എപ്പോഴും പേടി തന്നെയാണ്. അച്ഛൻ്റെ ഫിഗറിലല്ല, ആ വിഷയത്തെ എങ്ങനെ നേരിടും എന്നതായിരുന്നു എൻ്റെ പേടിയെന്നാണ് sai krishna പറയുന്നത്. ജാസ്മിൻ്റെ ഉപ്പയുടെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതിനെക്കുറിച്ചും sai പറയുന്നുണ്ട്. പുറത്തു വന്ന ഓഡിയോ ഗബ്രി തെറി പറയുന്നത് മാത്രമുള്ളതാണ്. എന്നാൽ 8 മിനിറ്റ് നേരമുള്ള താനും മറ്റൊരാളും ജാസ്മിൻ്റെ വാപ്പയുടെയും കോളിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണിതെന്നും sai പറയുന്നുണ്ട്. ജാസ്മിൻ തൻ്റെ സുഹൃത്താണെന്നും ഉപ്പ ഇക്കാര്യം പറഞ്ഞില്ലായിരുന്നുവെങ്കിലും താൻ ജാസ്മിനോട് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നെന്നാണ് sai krishna ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുന്നത്. സായിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്.